നമസ്കാരം. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് പല്ലാരിമംഗലം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. കോതമംഗലം block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് മുൻതൂക്കം നൽകിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി നടപ്പിലാക്കിയത്. പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, ജില്ലാ പഞ്ചായത്ത് member Ranikutty George, standing committee chairman Jomy Thekkekara, James Korampel, Sally Ipe, Zeenath Maideen, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ആനീസ് ഫ്രാൻസിസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജിമോൾ റഫീഖ്, നസിയ ഷമീർ, രമണൻ A A, Ali P M, Sajimon, Nisar K M, Ismail M A, Ali K P, Muhammad K M, Makkar K A, Rasheed P M തുടങ്ങിയവർ പ്രസംഗിച്ചു.
നാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്കൂളിൽ ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിസ്തൃതിയുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ, എനിക്ക് തോന്നുന്നു, ഈ സംസ്ഥാനത്തെ മറ്റൊരു ബ്ലോക്ക് പഞ്ചായത്തിലും ചെയ്യാത്ത ഒട്ടേറെ കളിസ്ഥലങ്ങളും അതോടൊപ്പം തന്നെ അത് നവീകരണം ഉൾപ്പെടെ ഏറ്റെടുത്തിട്ടുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ